റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് യുക്രെയിൻ വാൺസ് പട്ടിക പുറത്തെത്തിയിരിക്കുകയാണ്. സുരക്ഷാ സേവനങ്ങൾ യുദ്ധത്തിന് പ്രേരിപ്പിച്ചതായുള്ള ആരോപണത്തെ തുടർന്ന് കീവിന് എതിരായ ക്രെംലിൻ യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന റഷ്യയിലെ ഓർത്തഡോക്സ് സഭയുടെ തലവനെ ഉക്രൈന്റെ ആഭ്യന്തര മന്ത്രാലയം വാൺസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പാത്രിയാർക്കീസ് കീറിൽ റഷ്യയിലായതിനാലും അറസ്റ്റ് ഭീഷണി ഇല്ലാത്തതിനാലും നടപടി പൂർണ്ണമായും പ്രതീകാത്മകം തന്നെയാണ്. റഷ്യയുടെ അടുത്ത ബന്ധം പുലർത്തുന്നതും എന്നാൽ ഉക്രൈനിൽ സമൂഹത്തെ അട്ടിമറിക്കുന്നു എന്ന് ആരോപിക്കുന്ന പുരോഹിതരുടെ സ്വാധീനം പിഴുതെറിയാനുള്ള ഉക്രൈന്റെ പ്രചാരണത്തിലെ ഏറ്റവും പുതിയ ചുവടുവയ്പാണിത്. ഉക്രൈൻ മന്ത്രാലയത്തിന്റെ വാൺസ് ലിസ്റ്റിലെ ഒരു പോസ്റ്റിൽ കീറിലിന്റെ പേരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്ലറിക്കൽ വസ്ത്രങ്ങൾ കാണിക്കുകയും പ്രീ ട്രയൽ അന്വേഷണത്തിന്റെ ബോഡികളിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. നവംബർ പതിനൊന്ന് മുതൽ അദ്ദേഹം കാണാതായതായി അതിൽ പറയുന്നു. ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയാണ് ഉക്രൈനിലെ പ്രബലമായ വിശ്വാസം. കീവിലെ അധികാരികൾ ഒരിക്കൽ russian പള്ളിയുമായും കീറിലുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓർത്തഡോക്സ് സഭയുടെ ഒരു ശാഖയുമായി ബന്ധപ്പെട്ട വൈദികർക്കെതിരെ ക്രിമിനൽ കേസുകൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ക്രെംലിൻ നേതാവ് വ്ളാഡിമിർ putin russian സൈന്യത്തെ ഉക്രൈനിലേക്ക് അയച്ചതിനു ശേഷം പള്ളിയുടെ നിരവധി ഇടവകക്കാരെ നഷ്ടപ്പെട്ട സഭയുടെ ആ ശാഖ നിരോധിക്കുന്ന ബില്ല് കൈവിലെ പാർലമെന്റ് പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ മോസ്കോയുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചതായി സഭ പറയുന്നുമുണ്ട്. റഷ്യയുടെ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഏറ്റവും അടുത്ത പരിവാരത്തിന്റെ ഭാഗമായി തന്റെ സ്ഥാനം കാരണം കീറിൽ ഉക്രൈനിൽ പരമാധികാരം ലംഘിച്ചു എന്ന് ഉക്രൈനിലെ എസ് ബി യു സുരക്ഷാ സേവനം കഴിഞ്ഞ മാസം ഒരു രേഖ പുറത്തിറക്കിയിരുന്നു. മോസ്കോയുമായി ബന്ധപ്പെട്ട പള്ളിയുടെ ശാഖയുമായി ബന്ധപ്പെട്ട പുരോഹിതർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ രാജ്യദ്രോഹം കുറ്റം ഉൾപ്പെടെ ഡസൻ കണക്കിന് ക്രിമിനൽ കേസുകൾ സുരക്ഷാ സേന ആരംഭിച്ചിട്ടുമുണ്ട്. കീറിൽ ആ നടപടികളെ അപലപിക്കുകയും സഭയ്ക്ക് എതിരായ ഉക്രൈന്റെ നീക്കങ്ങൾ തടയാൻ ലോകമെമ്പാടുമുള്ള വൈദിക നേതാക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കീറിലിനെ വാൺസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രവചനാതീതമായ ഒരു നടപടിയാണ് എന്ന് russian സഭയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ റഷ്യയുടെ ആർ ഐ എ വാർത്താ ഏജൻസിയോടും പറഞ്ഞിരുന്നു. മറ്റ് പള്ളികളുമായുള്ള ബന്ധത്തിന് ഉത്തരവാദിയായ വ്ളാഡിമിർ ലെഗോയ്ഡ ഉക്രൈനിലെ അധികാരികൾ നിയമലംഘനത്തിനും ഇടവകക്കാരെ ഭയപ്പെടുത്താനുള്ള ശ്രമത്തിനും കുറ്റക്കാരാണെന്ന് ആർ ഐ എയോട് പറഞ്ഞിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വഴിയൊരുക്കാൻ യു എസിലെയും യൂറോപ്യൻ യൂണിയനിലെയും ഉദ്യോഗസ്ഥർ യുക്രൈനിയൻ സർക്കാരുമായി രഹസ്യ ചർച്ചകൾ ആരംഭിച്ചു. റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾ യുദ്ധം അവസാനിപ്പിക്കാൻ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുക്രൈന് തുടർന്നും സഹായം നൽകുന്നത് തുടരാൻ കഴിയുമോ എന്ന യു എസ് യൂറോപ്യൻ ഉദ്യോഗസ്ഥർക്കിടയിലുള്ള ആശങ്കകൾക്ക് ഇടയിലാണ് ഈ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. യുക്രൈന് ശക്തിയില്ലാത്തതിനാൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും ആശങ്കാകുലരാണ്. റഷ്യയ്ക്കാകട്ടെ അപാരമായ ശക്തിയുമാണുള്ളത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ യുക്രൈനിൽ യുദ്ധം ജനശ്രദ്ധ നേടിയിരുന്നെങ്കിലും ഇപ്പോഴത് കുറഞ്ഞു വരുന്നു. യു എസ് സർക്കാരിൽ അസ്വസ്ഥതയുണ്ടെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഈ മാറ്റം കീവിന് സഹായം ഉറപ്പാക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നുമുണ്ട്. നിലവിൽ യുദ്ധക്കളത്തിൽ ഇരുപക്ഷവും വലിയ മുന്നേറ്റം നടത്തുന്നില്ല. ചില യു എസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മന്ദഗതിയിലുള്ള യുദ്ധം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സമാധാന ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ അടിയന്തര ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ വർഷാവസാനം വരെയോ അതിനുശേഷമോ ആയിരിക്കും യുദ്ധത്തെപ്പറ്റിയുള്ള മറ്റ് കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. News desk Keralakaumudi.